അല്ല, അന്ന് ബി ജെ പിയുടെ ഒരു ആഭിമുഖ്യമുണ്ടോ?
ഉണ്ട് കേട്ടോ.
ഉണ്ട്.
ഞാൻ ജോയിൻ ചെയ്തതും അന്ന് ഇപ്പോൾ യു പി എന്റെ ഗവൺമെൻറ് ആയിരുന്നല്ലോ.
ഉം.
ഞാൻ ഞാൻ ജോയിൻ ചെയ്തത് as an opposition M P. അതൊരു വലിയൊരു റിസ്ക് എടുത്തിട്ട് ഞാൻ ജോ ചെയ്താ. എല്ലാവരും എന്നോട് പറഞ്ഞ് നിങ്ങൾ വട്ടാണ്, ഇപ്പോൾ ബിസിനസ് ചെയ്ത് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം ചെയ്യാൻ പോകുന്നു, but you are becoming opposition, നിങ്ങൾ ഇവരെല്ലാം ട്രബിൾ ചെയ്യും.
ആ, രാജ്യസഭയിൽ എത്തിയപ്പോൾ ചിലരൊക്കെ കമൻ്റ് അടിക്കുകയും ചെയ്തു, ഒരു ബിസിനസ്സുകാരൻ കൂടി വന്നിരിക്കുന്നു.
ആ ചെയ്തു ചെയ്തു അതെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് എൻ്റെ ആ സ്വെയറിങ്ങിൻ്റെ ടൈമിൽ ബൃന്ദ കരാട്ട് ജിയും മാർഗരറ്റ് ആൽവാജിയും എൻ്റെ തൊട്ടടുത്ത് ഇരുന്നിട്ട് അവർ രണ്ടാൾ വിസ്പർ ചെയ്യുക.
ആ
എന്നിട്ട് ആ വിസ്പർ എനിക്കും കേൾക്കുന്നുണ്ട്, മറ്റേ റൂമിലും കേൾക്കുന്നുണ്ട്.
ഉവ്വ്.
ഓ, വേറൊരു ബിസിനസ്മാൻ ഇവിടെ രാജ്യസഭയിൽ വന്നു, അയാൾ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് വരുന്നത്, ഒരു ലൗഡ്ലി കമൻറ്റ്.
ആ ശരി. ഉം, ഉം.
അന്ന് ഞാൻ വിചാരിച്ചതാ, ഇല്ല ഇവരെല്ലാം ഞാൻ പ്രൂവ് ചെയ്യും.
അന്ന് പക്ഷേ ഇൻഡിപെൻഡൻറ്റ് സ്വതന്ത്ര.
അതെ അതെ, ഞാൻ രണ്ട് ടേമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിരുന്നു.
ആ. മൂന്നാമതാണ് ശരിക്കും ബി ജെ.
മൂന്നാമത്തെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ബി ജെ പിൻ്റെ ആക്ച്വൽ എം പി ആയത്.
അതിനു മുമ്പ് നരേന്ദ്രമോദിജിയെ കണ്ടിട്ട് എപ്പോഴാണ് കാണുന്നത് ആദ്യം?
രണ്ടായിരത്തി പതിനൊന്ന് നവംബർ
അദ്ദേഹം ഗുജറാത്ത് ചീഫ് മിനിസ്റ്ററായിട്ടിരിക്കും.
ഗുജറാത്ത് ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. ഞാൻ ഒരു ടൈം എടുത്ത് അദ്ദേഹത്തിനെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി ഒന്ന് മീറ്റ് ചെയ്യണം, ഗുജറാത്തിനെ പറ്റി ഒന്ന് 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 മനസ്സിലാക്കണം എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ മീറ്റ് ചെയ്യാൻ പോയി.
ഉം.
ഞാൻ മീറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ആ മീറ്റിങ്ങിനെ പറ്റി ഇപ്പോഴും ഒരു ഡീപ്പ് ലാസ്റ്റിംഗ് ഇംപ്രഷൻ ഉണ്ട്. Because ഞാൻ ബൈ ടൂ തൗസൻഡ് ലെവൻ അഞ്ച് കൊല്ലം പോളിറ്റിക്സ് ആയിരുന്നു.
ആ
ടു ജി സ്കാം ഞാൻ എക്സ്പോസ് ചെയ്തു. എല്ലാ ബഡ്ജറ്റ് സെഷനിലും ഞാൻ റിഫോംസ് ഗവർണൻസിനെ പറ്റി സ്പീച്ച് കൊടുക്കുന്നു. ബട്ട് ഇൻഡിപെൻഡൻ്റ് ആയിരുന്നു. ആരും എൻ്റെ പറ്റി ഞാൻ പറഞ്ഞ ആർക്കും കേൾക്കേണ്ട ഒരു അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ലല്ലോ.
ആ
അപ്പം ഞാൻ പറയും, ഇങ്ങനെ സ്പീച്ച് കൊടുക്കും, ഇരിക്കും, ആർട്ടിക്കിൾ എഴുതും, ഇരിക്കും. ടു ജി സ്കാം എക്സ്പോസ് ചെയ്തപ്പോൾ കുറച്ചൊരു വിസിബിലിറ്റി എല്ലാം വന്നു. ഓ, ഈ ഇൻഡിപെൻഡൻറ്റ് സാധനം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് പാർലമെൻറ്റിൽ. അപ്പോൾ രണ്ടായിരത്തി പത്തൊ പതിനൊന്നിൽ ഞാൻ നരേന്ദ്രമോദിജിനെ മീറ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ടേബിൾ ഒരു ഫയലുണ്ടായിരുന്നു.
ആ
വേറെ ഒന്നും ഉണ്ടായിരുന്നു, ഒരു ടേബിൾ ഒരു ഫയൽ. ആ ഫയലിൽ കുറേ ടാബെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ ഇരുന്നു, നമസ്കാരം എന്ന് പറഞ്ഞപ്പോൾ ഇരുന്നിട്ട് അദ്ദേഹം തുറന്നു ഫയൽ. ആ ഫയൽ തുറന്നപ്പോൾ ഒരു ടാബിൽ എൻ്റെ ഒരു സ്പീച്ച്, ബഡ്ജറ്റ് സ്പീച്ച് അതിൽ അണ്ടർലൈൻ ചെയ്തിട്ട്, എന്നിട്ട് അദ്ദേഹം ഫയലങ്ങ് കൊണ്ട് എന്നിട്ട് പറഞ്ഞു, ഹിന്ദിയിൽ നിങ്ങളിങ്ങനെ ഈ ടൂ തൗസൻഡ് നയൻ്റെ ബഡ്ജറ്റ് സ്പീച്ചിൽ ഗവർണൻസ് റിഫോംസിനെ പറ്റി പറഞ്ഞു, ഇതിൻ്റെ എന്താണ് മീനിങ്, എന്ത് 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 കോണ്ടെക്സ്റ്റിലാണ് നിങ്ങളിങ്ങനെ പറയുന്നത്, എന്നെ എനിക്കൊന്ന് എക്സ്പ്ലനേഷൻ വേണം.
അത് ശരി, അത് ശരി.
ഞാനത് കേട്ടപ്പോൾ തന്നെ ഫ്ലോറായി.
അത് നമ്മുടെ പ്രസംഗം നേരത്തെ നടത്തി ഓർത്ത് പുള്ളി പറയുന്നു.
ആ അത് ഓർത്ത് വായിച്ച് ഇങ്ങനൊരു ലീഡർ, ഇങ്ങനൊരു എക്സ്പീരിയൻസുള്ള ലീഡർ എന്നോട് ചോദിക്കുന്നു ഇതിൻ്റെ എന്താണ് അർത്ഥം, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ, എനിക്കൊന്ന് ഇതിന് പഠിക്കണോ, എനിക്ക് മനസ്സിലാവണമെന്നോ.
അതെ അതെ,
അത് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് ആ രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ ഫ്ലോറായി.
അതാണ് ശരിക്കും ടേൺ ടേണിംഗ് പോയിന്റ് അല്ലേ?
അത് എനിക്ക് ടേണിംഗ് പോയിന്റ്. Because എനിക്ക് മനസ്സിലായി ഇദ്ദേഹം വായിച്ച് പഠിച്ച് മനസ്സിലാക്കുന്ന ഒരു ലീഡറാണ്.
താങ്കൾ വർക്കഹോളിക് എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം അതിൻ്റെ അപ്പുറത്തെ വർക്കഹോളിക്കാണ് അല്ലേ?
ആ ആ അതെ, ആ detailed granular understanding, workaholic, execution focus ഞാൻ അന്ന് മനസ്സിലാക്കിയിട്ടും ഇന്നും എനിക്ക് ഇതുവരെ ഞാൻ കുറേ വർക്കഹോളിക്സിൻ്റെ കൂടെയും ഭയങ്കര ബിഗ് മൈൻഡ്സിൻ്റെ കൂടെ പണിയെടുത്ത ആളാണ്. ബട്ട് ഇങ്ങനത്തെ ഒരു ഒരു പേഴ്സൺ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആളിനെ കണ്ടിട്ടില്ല. ഈ മന്ത്രിയാകാനുള്ള അവസരം വന്നതും പുള്ളി പിക്ക് ചെയ്തായിരിക്കില്ലേ?
ഞാൻ അത് എനിക്കറിയില്ല.
ആ
ഞാൻ ഞാൻ അതും എനിക്ക് ഞാൻ അറിഞ്ഞത് ആ ദിവസമാണ്, ജൂലൈ സെവൻത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് എനിക്ക് രാവിലെയാണ് മനസ്സിലായത് ഞാൻ മിനിസ്റ്ററാവാൻ പോകുന്നത്.
ആ
എനിക്ക് ഒരു ഇൻഡിക്കേഷൻ ഉണ്ടായിരുന്നില്ല. Because എൻ്റെ മനസ്സിൽ ഞാനൊരു കമ്മ്യൂണിറ്റിയിൽ നിന്നല്ല, ഞാനൊരു മാസ് ലീഡറല്ല, ഞാൻ രാജ്യസഭ എം പി ആണ്.
ഉം.
ശരിക്കെല്ലാം പറയുമ്പോൾ മിനിസ്റ്റേഴ്സ് ആവുന്നത് പോപ്പുലർ ലീഡേഴ്സും വലിയൊരു മാസ് ഫോളോയിങ്ങും അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവണം.
ഉം.
അപ്പോൾ എനിക്ക് ഒരു ഒരു ഹിൻറ്റും കൂടി ഉണ്ടായിരുന്നില്ല, ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നില്ല ഞാൻ ഒരു മിനിസ്റ്റർ ആവുന്നു.
പക്ഷെ അത് വാസ്തവത്തിൽ ആഗ്രഹിച്ച, എന്താ വർക്ക് ചെയ്ത് വന്ന ആ മേഖലയിൽ തന്നെ കിട്ടി എന്നുള്ളതല്ലേ താങ്കൾക്ക് ഏറ്റവും വലിയ
അല്ല, എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അങ്ങനെ എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നില്ല.
ആ.
എൻ്റെ പ്രധാനമന്ത്രി, എൻ്റെ പ്രൈം മിനിസ്റ്റർ ഇങ്ങനത്തെ ഒരു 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 പേഴ്സണാലിറ്റി എന്നെ പിക്ക് ചെയ്ത് ചോസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് ടീമിൽ ഇൻക്ലൂഡ് ചെയ്യുമെന്ന് പറയുമ്പോൾ എനിക്ക് അല്ല, അന്നും ഉണ്ടായിരുന്ന ഒരു ഭയങ്കര അഭിമാനം ഇന്നും ഉണ്ട്.